CAA വിഷയത്തിൽ പാലക്കാട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് SDPIയുടെ ഒരു വലിയ ജാഥ നടന്നു. പോലീസ് അതിനെ തടയുകയും ചെയ്തു. രാത്രി 10:30-ക്ക് ഇത്രത്തോളം ആളുകളെ എവിടെ നിന്ന് SDPIക്കാർ സംഘടിപ്പിച്ചു എന്ന് പോലീസുകാർ പരസ്പരം സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു. വലിയ ജാഥ, വലിയ റാലി CAA എന്ന് പറയുന്ന വിഷയത്തിനെതിരെ വന്നു. CAA മുമ്പും പലതരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകൾക്കൊക്കെ കാര്യമായിട്ടുണ്ട്, അല്ലെങ്കിൽ പാത്രമായിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് മതം വെച്ച് ഈ നിയമത്തിൽ ഒരു കരട് തയ്യാറാക്കുന്നത്, അല്ലെങ്കിൽ ഒരു കൂട്ടിച്ചേർക്കൽ ഉണ്ടാവുന്നത്.
ഫെഡറലിസത്തിനെതിരാണ്. ഇൻക്ലാബ് സിന്ദാബാദ്. SDPI സിന്ദാബാദ്.
നമുക്കറിയാം, മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഇന്ത്യയിലേക്ക് പൗരത്വം കൊടുക്കുമ്പോൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇന്ത്യയിലെ പൗരനാണോ അല്ലയോ എന്ന് തെളിയിക്കുന്നതിന് ശേഷം അല്ല എന്ന് പുറത്തു പോയാൽ അവർ ഒരിക്കലും ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് NRCയും CAAയും ഒക്കെ ജനങ്ങൾ എതിർക്കുന്നത്.
SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. പ്രകടനം സിന്ദാബാദ്. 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 തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ ഭീകര നിയമം CAA. ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും.
അതിനെതിരെയാണ് പാലക്കാട് ഷൊർണൂർ വലിയൊരു സമരം നടത്തി SDPI ആദ്യം തന്നെ മുന്നോട്ട് വന്നത്. ഏതാണ്ട് 10:30-ക്ക് ആരംഭിച്ച് വലിയ ആളുകളോടുകൂടി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്ന മാർച്ച് പോലീസ് തടയുകയായിരുന്നു. കൃത്യമായ അച്ചടക്കത്തോടു കൂടി രാത്രി 10:30 കഴിഞ്ഞിട്ടും ഒരുപാട് പ്രവർത്തകരെ സംഘടിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇന്ന് നോമ്പ് ആരംഭിക്കുകയാണ്. ഇന്നലെ അവർക്ക് പ്രത്യേക പ്രാർത്ഥനകളുള്ള ദിവസമാണ്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാരായിരിക്കുമല്ലോ SDPIയിലൊക്കെ അധികമായും ഉണ്ടാവാറുള്ളത്. മുസ്ലിം ഇതര വിഭാഗത്തിലെ ആളുകളും ഉണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, മറ്റു വിഭാഗത്തിലെ ആളുകളും ആ പ്രകടനത്തിൽ പങ്കെടുത്തു. അപ്പോൾ അവരുടെ നമസ്കാരത്തിന് ശേഷം വീട്ടിൽ വിശ്രമിക്കുന്നതിന് പകരം അവർ തെരുവിലാണ്. അവർ തെരുവിൽ സമരാഗ്നി മുഴക്കുകയാണ്. ശരിക്കും ഇത്തരം സമരങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. രാജ്യത്തിന്റെ വീണ്ടെടുപ്പ് എന്ന് പറഞ്ഞ് മറ്റൊരു മുദ്രാവാക്യമായിട്ട് അവർ നടത്തിയ സമരത്തിന് ശേഷം രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി അവർ വീണ്ടും തെരുവോരങ്ങൾ കീഴടക്കുകയാണ്. രാഷ്ട്രീയ താല്പര്യം മുന്നിൽ വെച്ചുകൊണ്ട് എലക്ഷൻ വരുന്ന സമയത്ത് ഇത്തരം ബില്ലുകൾ പറഞ്ഞുകൊണ്ട് അവർ മുതലെടുപ്പിന്, കേന്ദ്ര സർക്കാർ മുതലെടുപ്പ് നടത്തുമ്പോൾ അതിനെ ചെറുക്കാൻ ഒരു കൂട്ടം ജനങ്ങൾ തെരുവിലുണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്. ഹിറ്റ്ലറിനെ എതിർക്കാനും മുസോളിനിയെ എതിർക്കാനും അങ്ങനെ ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതികളെ എതിർക്കാൻ അന്നും ജനങ്ങൾ തെരുവിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിയമവിരുദ്ധ നിയമങ്ങൾക്കെതിരെ ഇന്നും SDPI പോലുള്ള സംഘടനകൾ തെരുവിലുണ്ട് എന്ന് പറയുന്നത് വലിയ ആശ്വാസകരമാണ്. പ്രത്യേകിച്ച് പാലക്കാട് ഒരുപാട് കേസുകൾ നിൽക്കുന്ന സാഹചര്യത്തിൽ, കേസുകളുടെ അതിപ്രസരം തന്നെ പല SDPI നേതാക്കൾക്കെതിരെ ഉള്ള സാഹചര്യത്തിൽ ഇത്രത്തോളം ആളുകളെ സംഘടിപ്പിച്ച് രാത്രിയിൽ 10:30-ക്ക് ശേഷം ഒരു വലിയൊരു മാർച്ച് CAAക്കെതിരെ നടത്താൻ സാധിച്ചത് അവരുടെ വലിയൊരു വിജയം തന്നെയാണ്. അതിനെ അവരെ അഭിനന്ദിക്കേണ്ടതുണ്ട്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ, ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ ഭീകര നിയമം CAA, ഭീകര നിയമം CAA Indian മണ്ണിൽ നടക്കില്ല, ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും, ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. കട്ടായം ഇത് കട്ടായം, കട്ടായം ഇത് കട്ടായം.